ഇപ്പോൾ പഠിത്തം കഴിഞ്ഞവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞു, നമുക്ക് ഇനിയൊരു അനുയോജ്യമായ ജോലി കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ പ്രൊഫഷണൽ കോഴ്സാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ, എഞ്ചിനീയറിംഗ് മേഖലയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ജോലിക്ക് ശ്രമിക്കുക. അതേസമയം മെഡി മെഡിക്കൽ ഫീൽഡാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ജോബിന് ശ്രമിക്കുക. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇതുവരെ നമ്മൾ പഠിച്ച് കളിച്ച് തമാശയായിട്ട് കൂട്ടുകാരുമായിട്ട് സിനിമയൊക്കെ കണ്ട് ഒന്ന് അടിച്ച് പൊളിച്ചൊക്കെ എല്ലാവരും ഒന്ന് കഴിഞ്ഞ് നിൽക്കുക. പിന്നെ ഒരു ജോബിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മളൊരു ജോബിലോട്ട് പോകുമ്പോൾ ഒന്ന് സീരിയസ് ആവണം ഒന്ന് സീരിയസ് ആവണം എന്ന് വെച്ചാൽ ഇപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരൊക്കെ പല സ്ഥലത്തോട്ട് പോയി. അപ്പം വിദേശ ജോലി നമുക്ക് പിന്നീട് ട്രൈ ചെയ്യാം, വിദേശ ജോലിയിലോട്ട് പോവാം, അത് പിന്നീട്. ഇപ്പം തൽക്കാലം നാട്ടിൽ നമുക്കൊന്ന് ഒരു ജോലിയിലോട്ട് കയറണം. അതിന് നമ്മുടെ ആദ്യം നമ്മുടെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റണം, നമ്മളൊരു ഒരു സീരിയസ് വേയിലോട്ട് വരണം. പിന്നെ നമ്മളൊരു ബയോഡാറ്റ തന്നെ തയ്യാറാക്കണം. ബയോഡാറ്റ റെഡിയാക്കാൻ നമ്മൾ വെബ്സൈറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബയോഡാറ്റയുടെ മോഡൽ കാണാം. അതിൽ നിന്ന് നമുക്ക് ഒരു ബയോഡാറ്റ നമ്മൾ പഠിച്ചത് അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് അതൊക്കെ പിന്നീട് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ, പെർസെൻറ്റേജ്, അങ്ങനെ നമുക്ക് അവസാനം ഒരു ഡിക്ലറേഷൻ, അങ്ങനെ പല രീതിയിലുള്ള റെസ്യൂമേ നമുക്ക് റെഡിയാക്കാം. അതിനുശേഷം നമുക്ക് ഒരു ജോബ് കണ്ടുപിടിക്കാൻ പല വെബ്സൈറ്റ്, ഒ എൽ എക്സ് എന്ന് പറഞ്ഞ സൈറ്റ്, ഒ എൽ എക്സ് എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഫോണിൽ ഡൗൺലോഡ് ചെയ്യാമെങ്കിൽ അതുവഴി നമുക്കിഷ്ടപ്പെട്ട ജോബ് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ന്യൂസ് പേപ്പറിലൂടെ, പിന്നെ പല സോഴ്സുകളുടെ കൂട്ടുകാർ പറയുന്നതും ഒക്കെ. അപ്പം നമുക്ക് ആദ്യം നമ്മളൊരു ബേസായിട്ടുള്ള ജോബായിരിക്കും. മെഡിക്കലാണെങ്കിൽ ആദ്യം നമുക്ക് ഏറ്റവും നമ്മൾ ചിലപ്പം ഫാർമസി കഴിഞ്ഞ് ബി ഫാം കഴിഞ്ഞാൽ ആ ഒരു ജോലിയിലോട്ട് ആദ്യം വരത്തില്ല. അന്നേരം ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ജോലിയായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. അല്ലെങ്കിൽ അങ്ങനെ ആദ്യം നമ്മൾ ചെയ്യുന്ന ജോലി ചിലപ്പം കുറച്ച് കുറഞ്ഞതായിരിക്കാം, ട്രെയിനി ആയിരിക്കാം, ശമ്പളം കുറവായിരിക്കാം. എന്നാലും നമ്മളത് ഉൾക്കൊള്ളുക. എന്നാലും ഈ എങ്കിലും മാത്രമേ നമ്മൾ ഒരു സ്റ്റെപ്പ് കയറിയെങ്കിലേ അടുത്ത സ്റ്റെപ്പ് കയറാൻ പറ്റും. അങ്ങനെ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഉയർന്ന ഗ്രേഡിലേക്ക് പോകാം, പിന്നെ ഗൾഫിലേക്ക് പോകാം, വിദേശത്തേക്ക് പോകാം, യൂറോപ്പിലേക്ക് പോകാം, അമേരിക്കയിലേക്ക് പോകാം. അങ്ങനെ പല ഓപ്ഷൻസും ഉണ്ട്. ആദ്യം നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് അനുയോജ്യമായതും ഇഷ്ടപ്പെട്ടതും നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളതും നമുക്ക് താല്പര്യമുള്ളതും നമുക്ക് താല്പര്യമുള്ളതായിരിക്കണം, നമുക്ക് പോകാനുള്ള താല്പര്യം ഉണ്ടാവണം. പിന്നെ നമ്മൾ മനസ്സുകൊണ്ടൊന്ന് റെഡിയാകണം. പിന്നെ നമ്മൾ അതിനുശേഷം ജോബ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ഇന്റർവ്യൂവിന് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യണം. ഫസ്റ്റ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇൻട്രൊഡ്യൂസ് your self, നിങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒന്ന് പോകുന്നതിന് മുന്നേ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. ഞാൻ ഇന്നാളാണ്, ഞാൻ എൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്, ഞാൻ ഇന്നത് പഠിച്ചിട്ടുണ്ട്, അങ്ങനെ നമ്മൾ ഒരു നമ്മുടേതായ സ്റ്റൈലിൽ നമ്മുടെയൊക്കെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വീട്ടിലാരൊക്കെയുണ്ട്, ഞാൻ ഇന്നത് പഠിച്ചു, ഞാൻ ഈ അവസാനം പറയേണ്ടത് ഞാൻ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു, അതാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ അങ്ങനെ നമ്മളൊരു ജോലിയിലേക്ക് ആദ്യം പഠിത്തം കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കാൻ നമ്മളൊരു ആറ്റിറ്റ്യൂഡൊന്ന് നേരെയാക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോയ്ക്കകത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching.